ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ബിഗ് ബോസിലെ വിശേഷങ്ങളാണ് പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസിലെ വിശേഷങ്ങൾ കേമമായിരിക്കണം. അഖിൽ മാരാർ ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. അഖിൽ മാരാർ മുൻപത്തെ വിജയിയാണ്. ബിഗ് ബോസിലകത്ത് Lakshmi, വൈൽഡ് കാർഡിൽ വന്ന അഞ്ച് പേരിൽ ഒരാളായ Lakshmi Lakshmi അടക്കി വാഴുന്നുണ്ട്. ഞാൻ എന്താണോ പറയുന്നത് അത് BiggBoss കേൾക്കുന്നുണ്ട് എന്നുള്ള മനോഭാവത്തിലാണ് ലക്ഷ്മിയുടെ എല്ലാവരോടുമുള്ള പെരുമാറ്റം അങ്ങനെ തന്നെയാണ്. അപ്പോൾ Lakshmi നൂറയെയും ആദിലയെയും അപമാനിച്ചിരിക്കുകയാണ് ബിഗ് ബോസിനകത്ത് വെച്ച്. നൂറയും ആദിലയും എന്ത് തെറ്റാണ് ചെയ്തത്? സമൂഹത്തിലേക്ക് ഇറക്കാൻ പറ്റാത്തവരാണ് ആദിലയും നൂറയും എന്ന് പറയുന്നു. അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവർക്കെന്താണ് കുഴപ്പം? രണ്ടുപേർ ഇഷ്ടപ്പെടുന്നു, അവരൊരുമിച്ച് ജീവിക്കുന്നു. അതിൽ കൂടുതൽ എന്താണ്? അവർ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരാളെയും ആദിലയും നൂറയും ബുദ്ധിമുട്ടിച്ചതായിട്ട് ഇതുവരെ കേട്ടറിവില്ല. ഇനി ബിഗ് ബോസിലാവട്ടെ, ബിഗ് ബോസിൽ നിന്നും അവര് ഗെയിം പറ്റുന്നത്രയും അവർ ഗെയിം ചെയ്യുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ആദിലയും നൂറയും അവരുടെ വീട്ടുകാരുമായിട്ട് ബന്ധം കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. അവർ രണ്ടുപേരും നല്ലൊരു എം എൻ സിയിലാണ് ജോലി ചെയ്യുന്നത്. ജോലി ചെയ്ത് അവർ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു. അവർ രണ്ടുപേരും ചേർന്ന് അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം അവർ രണ്ടുപേരും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിൽ ലക്ഷ്മിക്ക് എന്താണ് കുഴപ്പം? Lakshmi ഇത്രയും നല്ല ആളായിരുന്നോ? Lakshmi എത്ര നല്ലവളായാലും ശരി, Lakshmi ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് മറ്റൊരാളെ ചൂണ്ടി കുറ്റം പറയാൻ എളുപ്പമാണ്. പക്ഷെ അത് കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മനോവേദന മനസ്സിലാക്കാൻ ലക്ഷ്മിക്ക് സാധിക്കില്ല. അത് ആ കുട്ടികൾക്ക് രണ്ടുപേർക്കും മാത്രമാണ് ആ മനോവേദന ഉണ്ടാവുന്നത്. അവരുടെ മാതാപിതാക്കൾ ഇതറിയുമ്പോൾ ചിലപ്പോൾ വേദനിച്ചു എന്ന് വരാം. കാര്യം അവർ കൂടെ ഇല്ലല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. Lakshmi ആരാണെന്ന് വിചാരിച്ചിട്ടാണ്?
Lakshmi ആരായാലും ഇവിടെ എന്താ, Lakshmi ആരും ആയിക്കോട്ടെ, Lakshmi ഒരു Lakshmi എന്നല്ല, നമ്മൾ ഒരാളും തന്നെ വളരെ മോശമായിട്ട് ഇവരെ കുറ്റം പറയേണ്ടതില്ല. ആ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് താമസിച്ച് ജീവിച്ചു അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. അതിൽ വേറൊരാൾക്കും അതിൽ പോയിട്ട് കുറ്റങ്ങളും കുറവുകളും പറയാനുള്ള കാര്യമേ ഇല്ല, അത് പറയേണ്ടതുമില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ലക്ഷ്മിയുടെ ധാരണ അക്ബർ ഖാൻ ആദില നൂറയുടെ കൂടെ കൂടി ഗെയിം കളിക്കുന്നു, അപ്പൊ അവരെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടതില്ല എനിക്ക് എന്ന് അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ലൈവായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് ലോകമൊട്ടുക്കുമുള്ള ജനങ്ങൾ കാണുമ്പോൾ ഈ ജനങ്ങളെല്ലാം BiggBoss കാണുന്നവരും കാണാത്തവരും ആദിലയെ നൂറയെ വെറുത്തിരുന്നവർ വരെ ലക്ഷ്മിക്ക് എതിരായിട്ടാണ് കാണുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാണ് ചർച്ച. കാരണം Lakshmi പറഞ്ഞിരിക്കുന്നത് അവരെ സമൂഹത്തിന്റെ മുമ്പിൽ ഇറക്കാൻ പറ്റുമോ, അവർക്ക് എന്താണുള്ളത്, അവരെ കൊണ്ട് എന്തെങ്കിലും, അവർക്കെല്ലാം ഉണ്ട്, എല്ലാവരെ പോലെ Lakshmi എങ്ങനെയാണോ അതേപോലെ തന്നെ ചിലപ്പോൾ ലക്ഷ്മിയെക്കാളും ഒരു പടി മുന്നിലായിരിക്കും ആദിലയുടെയും നൂറയുടെയും ജീവിതം. ആദില നൂറയെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, എന്നെപ്പോലെ പലരും ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകും. മറ്റൊന്നുകൊണ്ടുമല്ല സപ്പോർട്ട് ചെയ്യുന്നത്, അവര് ഒരു സ്ത്രീയാണ് ഒന്ന്, രണ്ടാ രണ്ട് അവര് അവരുടെ ജോലി നോക്കി ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചു പോകുന്ന രണ്ട് പെൺകുട്ടികളാണ്. നമുക്ക് ഓരോരുത്തർക്കും ഇതേപോലുള്ള അനുഭവം വരുമ്പോൾ മാത്രമാണ് ഇതൊക്കെ മനസ്സിലാകുള്ളൂ കേട്ടോ Lakshmi. അല്ലാത്ത പക്ഷം ലക്ഷ്മിക്കോ ഇത് ഇതുപോലെയുള്ള പറയുന്നവർക്കോ മനസ്സിലാകില്ല. അതുകൊണ്ട് Lakshmi വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അവിടെ ഗെയിം കളിച്ച് അവിടെ വിജയിച്ച് വരാൻ പറ്റുമോ എന്ന് നോക്കുക. എന്തായാലും ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് Lakshmi. അക്ബർ ഖാന്റെ നേരെ കൈ ചൂണ്ടി ഒച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടു, ലൈവായിട്ട് കണ്ടു. അക്ബർ ഖാൻ നേരത്തെയൊക്കെ കുറച്ച് റഫായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. അക്ബർ ഖാനും നേരത്തെ രേണു സുധിയെയും മറ്റ് കണ്ടസ്റ്റന്റിനെയും ഒക്കെ മോശമായിട്ടൊക്കെ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ളത് നമ്മളൊക്കെ കണ്ടതുമാണ്, ലൈവായിട്ട് കണ്ടതുമാണ്, കേട്ടതുമാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അക്ബർ ഖാന്റെ ഉമ്മ ഒരിക്കൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അക്ബർ ഖാൻ കുറച്ചെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ നന്നാവാൻ അനുവദിക്കില്ല എന്ന് തീരുമാനത്തിൽ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് Lakshmi. എന്താ വെച്ചാൽ ആ നന്നായി കൊണ്ടുവരുന്ന അക്ബർ ഖാനെ ഇന്നലെ മിനിയാന്നായിട്ട് രണ്ട് ദിവസമായിട്ട് Lakshmi ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ചൊറിയാൻ ചെല്ലുക. നമ്മളൊരാളെ ആവശ്യമില്ലാതെ ചൊറിയാൻ ചെല്ലുമ്പോഴാണ് അവരിൽ നിന്നും നല്ലൊരു മാന്തായിരിക്കും കിട്ടുന്നത്. അവർ ചൊറിയല്ല ചെയ്യുക, അവർ കാര്യമായിട്ട് മാന്തി പറിച്ച് എടുക്കും, അല്ലെ കടിച്ച് പറിച്ചെടുക്കും. അതാണ് കാണുന്നത്. അങ്ങനെ അക്ബർ ഖാനെയും വെല്ലുവിളിച്ച് അവിടെയുള്ള എല്ലാവരെയും കിച്ചൺ ഡ്യൂട്ടിയിലെ ക്യാപ്റ്റനാണെന്നും പറഞ്ഞിട്ട് കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ ചെയ്തിട്ടില്ല എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴും പലരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. Lakshmi കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതുമാണ്. അതുകൊണ്ട് Lakshmi ഒരുപാടങ്ങ് ഇപ്പൊ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യണ്ട, അവർക്ക് നിന്റെ സപ്പോർട്ട് വേണ്ട. ആദില നൂറ അവര് അവരുടെ കാര്യം നോക്കി ജീവിച്ചോളും. നീ ചെലവിനൊന്നും കൊടുക്കണ്ട, നീ അവരുടെ കാര്യങ്ങളൊന്നും തിരക്കേണ്ടതുമില്ല. പിന്നെ എന്തിനാണ്?